JDSന് വേണ്ടി ശ്രീ കുര്യാക്കോസ്. കേരള കാർഷിക യൂണിയന് വേണ്ടി റെജി വൈദ്യൻ. RJD ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി.
ജില്ലാ രൂപീകരണത്തിന് ശേഷം വയനാട് CPMന് ലഭിക്കുന്ന ആദ്യ മന്ത്രിയാണ് OR Kelu. സാധാരണ ആദിവാസി കുടുംബത്തിൽ നിന്ന് പാർട്ടി പ്രവർത്തകനായി വളർന്നു വന്ന തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാനും കേൾക്കാനും സ്വീകരിക്കാനുമായി നൂറുകണക്കിന് പേരാണ് പ്രതികൂല കാലാവസ്ഥയിലും തടിച്ചുകൂടിയത്. CPMന് പുറമെ LDFിലെ വിവിധ ഘടകകക്ഷികളും മന്ത്രിയെ പൊന്നാട അണിയിച്ചു. ചുരുങ്ങിയ കാലയളവാണ് മുന്നിലുള്ളതെന്ന് സൂചിപ്പിച്ച മന്ത്രി കഴിവിന്റെ പരമാവധി ജില്ലയ്ക്കായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകി.
പക്ഷെ ഇതൊക്കെയാണെങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എഫേർട്ട് എടുക്കും. ഞാൻ വിജയിച്ചോ വിജയിച്ചോ ഞാൻ എഫേർട്ട് എടുക്കും എന്നുള്ള കാര്യത്തിൽ ഡെഫിനറ്റാണ്. അതിൽ പ്രധാനമായിട്ടും വന്യമൃഗശല്യത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി മാത്രമാണ് ഞാനൊരു സങ്കല്പം കാണുന്നത്.
വയനാട് മെഡിക്കൽ കോളേജിനായി MLA ഫണ്ടിൽ നിന്ന് മാത്രം 10 കോടി രൂപ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. CPM സംസ്ഥാന കമ്മിറ്റി അംഗവും ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റുമാണ് OR Kelu. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.